ഹായ്. അപ്പോൾ നമ്മളെ ഓണവിശേഷമെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? ഞാനും അമ്മയും കുപ്പിയിൽ വെള്ളം നിറക്കലിന് കൂടി കേട്ടാ. തേർഡാണ്, തേർഡിനും സമ്മാനമില്ല.
ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയും അതിക്കുട്ടനും ലോകുട്ടനും എല്ലാവരും കൂടി ഉത്രാടത്തിന്റെ അന്ന് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പയ്യന്നൂർ വരെ ഒന്ന് പോവേന്നേ. അപ്പം നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയില്ലേ, തൊട്ട് മുന്നിൽ തന്നെയില്ലേ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിക്കാനിരിക്കുകയാണ്. ഞങ്ങളെ ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് മുന്നിൽ തന്നെ നമ്മളെ വീട്ടിന് മുട്ടിയിട്ട് തന്നെ ആയിട്ടാണ് നമ്മളെ വായനശാല. അപ്പോൾ വായനശാലയിൽ മുകളിൽ പണിയെടുക്കുന്നുണ്ട്, ടൈൽസെല്ലാം വെക്കുന്നുണ്ട്. വായനശാലയിൽ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഓണാഘോഷ പരിപാടിയാണ്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ആളെയും നടക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കിയിട്ട് ആ ഇങ്ങോട്ട് എടുക്ക് വീഡിയോ, നമ്മളെ എടുക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് നമ്മൾ ചിരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്, നമ്മളെ സ്വന്തം പുത്തൂരമ്പലം ബസ്സിൽ. അങ്ങനെ നമ്മൾ പയ്യന്നൂരേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പയ്യന്നൂരിലെ പോപ്പി ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. പോപ്പി ടെക്സ്റ്റൈൽസിൽ ഇപ്പം പിന്നെ മാളിലാണ്, അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ആവേശമാണ് മാളിൽ പോവാന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ മുകളിലേക്ക് കയറണമെങ്കിൽ എസ്കലേറ്ററിൽ കയറണം കേട്ടോ. നമുക്ക് ആദ്യമെല്ലാം കുറച്ച് ടെൻഷൻ ഉണ്ടെങ്കിലും ഇപ്പം കുറേ വട്ടം കയറി കയറി ശീലമായി. പക്ഷേ അതിക്കിപ്പം ആ ഒരു ടെൻഷൻ മാറിയിട്ടാ. ഓൻ എന്നിട്ട് പറഞ്ഞു ഞാൻ സ്റ്റെപ്പുമ്മലേ കൂടെ വന്നോളാന്ന് പറഞ്ഞിട്ട് ഓൻ സ്റ്റെപ്പുമ്മലേ കയറിയിട്ടാണ് മുകളിലേക്ക് വന്നത്. നമ്മ കൂളായിട്ട് എസ്കലേറ്ററിൽ കയറിയിട്ട് വന്നു.
അധികം പേടി.
ഡ്രസ്സ് എടുക്കാൻ കയറി കഴിഞ്ഞാൽ ലോകൂട്ടൻ അവന് വേണ്ടുന്ന ഡ്രസ്സ് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യും കേട്ടോ. ലോകു എടുത്ത പാൻറ് ഇതാണ്. എന്നിട്ട് അമ്മ പറഞ്ഞു ഇത് കുറച്ച് വലിയ പാൻറ്റല്ലേ, ലൂസല്ലേ എന്ന് പറയുമ്പോൾ അമ്മമ്മ ഇതേപോലത്തെ ലൂസ് പാൻറ്റാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നല്ലാന്ന് ഓൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ടീ ഷർട്ടാണ് എടുത്തതിന്, ഈ ഒരു ടീ ഷർട്ടാണ് എടുത്തത്. അപ്പം ഇത് കുറച്ച് ഇട്ട് നോക്കുമ്പോൾ തന്നെ കുറച്ച് ചെറുതായതുകൊണ്ട് ഇതിനേക്കാളും ഇതേ മോഡൽ കുറച്ച് വലിയ സൈസിലാണ് ലോകൂട്ടൻ സെലക്ട് ചെയ്തത്. ലോകൂട്ടൻ ഡ്രസ്സെല്ലാം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിക്കുട്ടനിലെ ഡ്രസ്സാണ് നോക്കേണ്ടത്. ഓൻ നേരത്തെ അപ്പുറം പോയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ലോകു നോക്കുമ്പോൾ തന്നെ ഓനും ഓന് വേണ്ടത് നോക്കുന്നുണ്ടായിനി. പക്ഷേ ഓന് പാകത്തിനുള്ള ഒന്നും കിട്ടിയില്ല. ഓന്റെ ആ ഒരു സൈസിലെ ഡ്രസ്സ് കുറവാന്നുണ്ടായിനി. പിന്നെ എടുത്തത് ഈ ഒരു ഷർട്ടാണ്. ഈ ഷർട്ട് എടുത്തപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമായെങ്കിലും വെച്ച് നോക്കുമ്പം ഓനെന്തോ അത്ര ഇഷ്ടപ്പെട്ടിട്ടാന്ന് ഓന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ അത് മാറ്റിയിട്ട് പിന്നെ എടുത്ത് നോക്കിയത് ഈ ഒരു ഷർട്ടാണ്. ഇത് ഓൻ തന്നെ നോക്കിയതാണ്. അത്യാവശ്യം മോശമില്ല, ജീൻസ് ടൈപ്പ് ഒരു ഷർട്ടാണ്. അത് ഓന് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ ഒരു ഷർട്ട് തന്നെയാണ് ഓൻ സെലക്ട് ചെയ്തത്. പിന്നെ പാൻറ്റും ഇതേ ഒരു മോഡൽ, ഇതിന്റെ കുറച്ച് ലൈറ്റ് കളറായിട്ടുള്ള ഒരു ജീൻസ് പാൻറ്റാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനം അവിടുന്ന് വാങ്ങിയതിന് ശേഷം എനക്കും അമ്മക്കും വേണ്ടുന്ന ചുരിദാർ തൊട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലെ ജാമീസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ തുണി വാങ്ങാൻ വന്ന സമയത്ത് നമ്മൾ ഈ ഒരു കടയിൽ നിന്നൊരു കുർത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു അനിയത്തിക്ക്. നല്ല ഇഷ്ടപ്പെട്ടിന്, നല്ല സാധനമാണ്. അപ്പോൾ ഈ പ്രാവശ്യം എനക്കും അമ്മക്കും ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു കുർത്തിയാണ്. പാൻറ്റും ഷാളും എല്ലാം അടക്കം 800 സംതിങ്ങേ ഈ ഒരു കുർത്തിക്ക് വരുന്നുള്ളൂ. അതേപോലെ അമ്മേൻ്റെനും ചെറിയൊരു റേറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അത്യാവശ്യം നല്ല കളക്ഷൻസ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ഓട്ടോയിൽ കയറിയിട്ട് ടൗണിലേക്ക് വന്നു. അത്യാവശ്യം നമുക്ക് ഓണത്തിനിടാനില്ല കുറച്ച് പൂവെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്ന് ഉത്രാടത്തിൻ്റെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓണാഘോഷ പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അടുത്തേക്ക് നമുക്കൊന്ന് പോകണം. ഉച്ചഭക്ഷണം ഉണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണം ആടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി സാധനമെല്ലാം വീട്ടിൽ വെച്ചതിന് ശേഷം വേഗം നമ്മൾ ഓണാഘോഷ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നു. രാവിലെ ആംഗ്യപ്പാട്ട്, കഥ പറയൽ, പദ്യം ചൊല്ലൽ അങ്ങനെയുള്ള മത്സരങ്ങളെല്ലാം അന്ന് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇതുപോലെ കലാപരിപാടികളെല്ലാം ആരംഭിച്ചത്. ആദ്യം തന്നെ കസേരക്കളിയാണ് ഉണ്ടായിരുന്നത്. കസേരക്കളിക്ക് ഞാനും കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത്തെ ട്രിപ്പിൽ തന്നെ ഞാൻ ഔട്ടായി കേട്ടോ. അതിന് ശേഷം എന്താ കസേരക്കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ലേഡീസിൻ്റെ കസേരക്കളി കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ടു ഓൾ ബോയ്സിൻ്റെ കസേരക്കളിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലിലെത്തിയത് ഈ രണ്ട് പേരാണ് കേട്ടോ. ലാസ്റ്റ് സ്റ്റൂൾ വെച്ചാണ് മത്സരം നടന്നത്. അങ്ങനെ ഓടി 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 ലാസ്റ്റ് നമ്മളെ ഹരിശാന്താണ് ഈ ഒരു മത്സരത്തിൽ ജയിച്ചത്. പിന്നെ 50 വയസ്സ് തൊട്ട് മുകളിലോട്ട് ഉള്ളവർക്കുള്ള തൊപ്പി കളി ഉണ്ടായിരുന്നു. മ്യൂസിക് വെക്കും. അപ്പം മ്യൂസിക് ഓഫ് ചെയ്യുന്ന സമയത്ത് തൊപ്പി ആരുടെ തലയിലാണോ ഉള്ളത് അവർ ഔട്ടാവും. അപ്പോൾ ഈ ഒരു മത്സരത്തിന് അമ്മയും കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മത്സരങ്ങൾക്ക് ശേഷം നടന്നത് പ്രച്ഛന്ന വേഷമാണ് കേട്ടോ. ആ പ്രച്ഛന്ന വേഷത്തിൽ ഇതാ ഇത് അതിയാണ്. അതിക്കൂട്ടൻ പിച്ചക്കാരൻ്റെ വേഷമാണ് കെട്ടിയത്. പാമ്പുകൾക്ക് മാളമുണ്ട്, അവിടെ പറവകൾക്ക് ആകാശമുണ്ട്, അതിനാണ് ഇങ്ങനെ വേഷം കെട്ടിയിട്ട് ഉള്ളത്. പക്ഷേ പ്രൈസൊന്നും കിട്ടിയില്ല. എന്നാലും ഓൻ ആ ഒരു സ്റ്റേജിൽ കയറാനുള്ള ഒരു ധൈര്യം ഉണ്ടായില്ല. അതന്നെ വലിയ കാര്യമാണ്. അതിക്കൂട്ടൻ്റെ ഈ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം ഓണത്തിന് കുറച്ച് തയ്ച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തിരക്കെല്ലാം ആയതുകൊണ്ട് ഞാൻ വേഗം വന്നു. പിന്നെ ഒരുപാട് വൈകുന്നേരം നിന്നില്ല. പിന്നെ പിറ്റേ ദിവസം എന്താ നമ്മളെ ഓണാഘോഷം, ഓണ സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ പിറ്റേ ദിവസമില്ലേ ഈ നമ്മളെ വായനശാലയിൽ നടന്ന പരിപാടീൻ്റെ വ്യൂ ആണ് നിങ്ങിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ലോ സൈക്കിൾ റേസാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. ദാദിക്കൂട്ടനും സ്ലോ സൈക്കിൾ റേസ് മത്സരത്തിന് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൻ ആദ്യത്തെ രണ്ട് ചുവട് വെച്ചാടും ഓൻ കാല് കുത്തി. അങ്ങനെ കിട്ടിയിട്ടാട്ടാ, പ്രൈസൊന്നും കിട്ടിയിട്ടാ. പക്ഷേ കസേരക്കളിയിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വനിതകൾക്കില്ലേ കസേരക്കളിയാണ്. ഈ ഒരു നീല ചുരിദാറിട്ടിട്ട് ഇതാ ഈ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന ഞാനാണ് കേട്ടോ. അപ്പോൾ കസേരക്കളിയിൽ കൂടി ഇത്രയും ആൾ ഓടിയിട്ട് ലാസ്റ്റ് മൂന്നാം സ്ഥാനം വരെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു കസേരക്കളിയിൽ. പക്ഷേ മൂന്നാമത്തെ പ്രൈസിന് സമ്മാനമില്ല. അങ്ങനെ ഞാൻ ഔട്ടായി. പിന്നെ ഇന്നത്തെ വീഡിയോ വോയിസ് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൊത്തം ഈ മ്യൂസിക്കൽ ചെയറിനായാലും മൊത്തം പരിപാടിക്ക് മൊത്തം വോയിസ് പാട്ടുണ്ട്, പാട്ട് അങ്ങനെ കോപ്പിറൈറ്റ് എല്ലാം വരുന്നതുകൊണ്ടാണ്. പിന്നെ അതുകൂടാണ്ട് എല്ലാ വീഡിയോ ആയിട്ട് ഇങ്ങനെ കൂടുതൽ സമയം എടുക്കാനുള്ള സമയവും എനിക്ക് ഉണ്ടായിട്ടില്ല. അതെല്ലാം കൊണ്ടാണ് കേട്ടോ വോയിസ് ഇടുന്നത്. പിന്നെ അന്ന് ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ഒരു പരിപാടിയായിരുന്നു. രാവിലെ തന്നെ ലോകൂട്ടന് പനിയായിട്ട് ഓനെ രാവിലെ കൂടിയിട്ട് ഹോസ്പിറ്റലിലും പോയി വന്നതിന് ശേഷമാണ് ഞാൻ പരിപാടിക്ക് തന്നെ വന്നത്. അപ്പോൾ കസേരക്കളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുപ്പിയിൽ വെള്ളം നിറക്കൽ അങ്ങനെയുള്ള മത്സരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ബലൂൺ ഊതി പൊട്ടിക്കൽ, പിന്നെ ആംഗ്യപ്പാട്ട്, ഓപ്പൺ ഡോൾ വിഭാഗം ആംഗ്യപ്പാട്ടെല്ലാം ഉണ്ടായിരുന്നു. ബലൂൺ ഊതി പൊട്ടിക്കലിന് ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടാട്ടാ. അപ്പം ലോകൂട്ടൻ ഇടയ്ക്ക് പനിയെല്ലാം ആയതുകൊണ്ട് ഇടയ്ക്ക് ഓൻ വീട്ടിലേക്ക് പോവും, പിന്നെ തിരിച്ചു വരും. അതിക്കുട്ടനാണെങ്കിൽ ഈടെ കുറച്ച് പരിപാടി കഴിഞ്ഞതിന് ശേഷം നേരെ തൊട്ടപ്പുറം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വേറെയും പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അടുത്തേക്ക് ഓൻ പോയി. പിന്നെ ഇതാ ഈ ലാസ്റ്റ് നടക്കുന്നത് പുരുഷന്മാർക്കുള്ള സാരി ഉടുക്കൽ മത്സരമാണ്. രണ്ടുപേരും മാത്രമേ മത്സരിച്ചിട്ടെങ്കിലും നല്ലൊരു രസകരമായൊരു മത്സരമായിരുന്നു. പിന്നെ ഞാൻ കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരത്തിന് കൂടിയതിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ട് എനിക്ക്. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുപ്പിയിൽ വെള്ളം നിറക്കലിന് കൂടിയിട്ട് സെക്കൻഡ് പ്രൈസ് തന്നെയായിരുന്നു. അപ്പോൾ ബക്കറ്റാണ് കേട്ടോ ഇപ്രാവശ്യവും സമ്മാനമായിട്ട് കിട്ടിയത്.
ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളെ ഓണവിശേഷമെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയതും നമ്മളെ നാട്ടിലെ ചെറിയ ചെറിയ ഓണാഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ എല്ലാം കൂടി അതിൻ്റെ ക്ഷീണമെല്ലാം തീർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ.
അമ്മയും കൂടി കേട്ടാ. അമ്മ തൊപ്പിക്കളിക്കും കുപ്പിയിൽ വെള്ളം നിറക്കലെല്ലാം കൂടിയിട്ട് ഞാനും അമ്മയും കുപ്പിയിൽ വെള്ളം നിറക്കലിന് കൂടി കേട്ടാ.
കുപ്പിയില് വെള്ളം നിറക്കല്.
തേർഡാണ്, തേർഡിനും സമ്മാനമില്ല. അതേപോലെ
തൊപ്പിക്കളിക്ക് കൂടി അതിലൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ആ അമ്മ തൊപ്പി ഇങ്ങനെ മ്യൂസിക് വെച്ചിട്ട് തൊപ്പി ഇങ്ങനെ പാസ് ചെയ്യൽ ആ മത്സരത്തിന് അമ്മ അപ്പുറം പരിപാടിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അമ്മ ഓണത്തിന് ഡ്രസ്സ് അല്ല ഉത്രാടത്തിന് ഡ്രസ്സ് എടുത്തിട്ട് വന്ന അന്ന് തന്നെയാണ് ആ പരിപാടി ഉണ്ടായിന്. പിന്നെ ഇന്നലെയാണ് നമ്മളെ വായനശാലയിൽ പരിപാടി ഉണ്ടായിനി. അതെല്ലാം ഗംഭീരമായി. ഞാൻ കസേരക്കളിക്കും ബലൂൺ ഊതി പൊട്ടിക്കലിനും മറ്റേ കുപ്പിയിൽ വെള്ളം നിറക്കലിനെല്ലാം കൂടിയിട്ടുണ്ടായിനി. ബലൂൺ എന്ന് വെച്ചാൽ നമ്മ സാധാരണ ബലൂൺ ഊതിയാൽ എത്ര വേഗം പൊട്ടീന്ന് ചോദിച്ചാൽ ഇത് പൊട്ടിക്കാൻ വേണ്ടി ഊതുമ്പോഴത്തേനും പൊട്ടുന്നേ ഇല്ല.
ഇത് വീർത്ത് വീർത്ത് വരുന്നു അല്ലേ?
വീർത്തിട്ട് വലിയ വലിയ ബലൂണായി, പക്ഷെ പൊട്ടുന്നില്ല. അപ്പം ആദ്യം പൊട്ടിയായിരിക്കും ഫസ്റ്റ് സെക്കൻഡ്. പിന്നെ കസേരക്കളിക്ക് കുറേ ആളുണ്ടായിനി. ഓടി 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 ലാസ്റ്റ് മൂന്നാം സ്ഥാനം എത്തുമ്പോൾ ഞാൻ ഔട്ടായി. മൂന്നിന് തേർഡ് പ്രൈസ് ഇല്ല, ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് ഇല്ല.
സെക്കൻഡ്.
അത് ഓടി കഴിഞ്ഞ് ക്ഷീണം കഴിയുമ്പോൾ തന്നെ കുപ്പിയിൽ വെള്ളം നിറക്കലായി. കുപ്പിയിൽ വെള്ളം നിറക്കലിന് ആദ്യത്തെ ഇതിൽ ഫസ്റ്റ് കിട്ടി, അപ്പോൾ ഫൈനലിൽ സെക്കൻഡ്. അതുകൊണ്ട് കിട്ടിയ സമ്മാനം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കുപ്പിയിൽ വെള്ളം നിറക്കലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ തൊട്ടിയാണ് ഇത്, ബക്കറ്റ്.
ബക്കറ്റ്.
ഇതാ അതിക്കുട്ടനും സമ്മാനം കിട്ടീനി. അതിക്കുട്ടന് മ്യൂസിക്കൽ ചെയറിന് സെക്കൻഡ്. ഇതാ ഓന് ചോറ് കഴിക്കാൻ പ്ലേറ്റ്. പിന്നെ വേറെ നമ്മളെ ഈടെ വായനശാല കൂടാണ്ട് തൊട്ടപ്പുറം പരിപാടി ഉണ്ടായിന്. ഈടത്തെ പരിപാടിയിൽ ഇവന്റെ ഇതായ ഐറ്റംസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓൻ നേരെ അങ്ങോട്ട് പോയി. ആടെയും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആടെ ക്വിസ് മത്സരത്തിന് കൂടിയിട്ട് കിട്ടിയ പ്ലേറ്റാണ് അതിക്കുട്ടന്. അതിക്കൂട്ടാ ലോകൂട്ടൻ പിന്നെ രാവിലെ തന്നെ നമ്മളിവിടെ പരിപാടി ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഓന് രാവിലെ പനി. അപ്പം രാവിലെ തന്നെ കൂട്ടിയിട്ട് ആശുപത്രിയിലെല്ലാം കാണിച്ച് എല്ലാം വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ പരിപാടിക്കെല്ലാം പോയിന്. അപ്പോൾ ഓൻ പരിപാടിയിലൊന്നും അതുകൊണ്ട് പങ്കെടുത്തിട്ടാട്ടാ. രാത്രിയാകുമ്പോൾ ഓൻ ആദ്യമേ പനിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ചുരിദാർ മാക്സി തുണി കൊണ്ട് അടിക്കണം എന്നുള്ള വിചാരിച്ചിന്. അതൊന്നും അടിക്കാൻ പറ്റിയിട്ട് എനിക്ക്. എന്നിട്ട് വേറെ ഏതോ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പരിപാടിക്ക് അങ്ങനെ പോയി. അങ്ങനെ പരിപാടിയെല്ലാം ഗംഭീരമായി കഴിഞ്ഞു. അപ്പോൾ ഓണം ഗംഭീരമായി. അപ്പോൾ നിങ്ങളെല്ലാം നല്ല രീതിയിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.